പൈങ്ങോട്ടൂർ ശ്രീനാരായണ ഗുരു കോളേജിൽ ശനിയാഴ്ച മെഗാ തൊഴിൽ മേള നടത്തും. 30-ഓളം കമ്പനികൾ തൊഴിൽ വാഗ്ദാനവുമായി മേളയിൽ പങ്കെടുക്കും.
പൈങ്ങോട്ടൂർ ശ്രീനാരായണ ഗുരു കോളേജിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് മെഗാ തൊഴിൽ മേള നടത്തുന്നത്. വിവിധ മേഖലകളിൽ നിന്നുള്ള 30-ഓളം കമ്പനികൾ 1000-ത്തോളം തൊഴിലവസരങ്ങളുമായി മേളയിലെത്തും. കോളേജിലെ വിദ്യാർത്ഥികൾക്കു പുറമെ അഭ്യസ്തവിദ്യരായ പ്രദേശവാസികളായ ഉദ്യോഗാർത്ഥികൾക്കും മേളയിൽ പങ്കെടുക്കാനാകും. രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെയാണ് തൊഴിൽ മേളയുടെ സമയം.
ശ്രീനാരായണ College of Arts and Science പൈങ്ങോട്ടൂരിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു മെഗാ ജോബ് ഫെയർ നടക്കുകയാണ്. കുട്ടികൾ പഠനം കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യാതെ തന്നെ, ജോലി കയറി കമ്പനികൾ അലയാതെ തന്നെ, കമ്പനികളെല്ലാം നേരിട്ട് നമ്മുടെ കോളേജിലെത്തി കുട്ടികളെയെല്ലാം ഇൻ്റർവ്യൂ ചെയ്ത് പ്ലേസ്മെൻറ്റ് നൽകുന്ന ഒരു രീതിയാണ്. ഒരു 25 മുതൽ 30-ഓളം കമ്പനികളാണ് നമ്മുടെ ഈ ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നത്. അതിൽ 1000-ത്തോളം വേക്കൻസികൾ ഇപ്പോൾ തന്നെ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. 30,000-ത്തോളം രൂപ അവർ സ്റ്റാർട്ടിംഗ് ശമ്പളമായിട്ട് ഓഫർ ചെയ്യുന്നുണ്ട്. ഈ പഞ്ചായത്തിൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ള എല്ലാ അംഗങ്ങൾക്കും ഈ ജോബ് ഫെയറിൽ പങ്കെടുക്കാനുള്ളൊരു അവസരം കൂടി ഒരുക്കിയിട്ടുണ്ട്. ഇത്രയും ഉള്ളേരിയയിൽ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് സിറ്റീസിൽ പോയി അന്വേഷിച്ചത് കണ്ടുപിടിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടെല്ലാം ഒഴിവായി കിട്ടുന്നതാണ്. ഈ നാടിന്റെ കൂടി ഒരാവശ്യമായി ഇതിനെ കണ്ടുകൊണ്ട് നമുക്ക് ഈ ഫെയർ സംഘടിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ college chairman Aravalli Surendran, principal doctor P K Sudarsanan, Shobha Sasiraj, M S Sreeni, Sumi Nishad, T S Rashmi, Ramees Ali, Vishnu Aji, Devadathan Rajeev എന്നിവർ പങ്കെടുത്തു. News desk, KCV news.